നമസ്കാരം. ഇന്ന് മഹാകവി കുഞ്ചൻ നമ്പ്യാരെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ നിരവധി കവികളുണ്ട്. അവരിൽ പ്രധാനപ്പെട്ടവരെയാണ് മഹാകവിത്രയമായി കണക്കാക്കുന്നത്. മലയാള ഭാഷയ്ക്ക് പഴയ കാലഘട്ടത്തിലും പുതിയ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന രണ്ട് മഹാകവിത്രയങ്ങളുണ്ട്. ചെറുശ്ശേരി എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഈ മൂന്ന് കവികളെയാണ് മലയാളത്തിൻ്റെ പ്രാചീന കവിത്രയം എന്ന് വിളിക്കുന്നത്. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ ഈ മൂന്ന് പേരാണ് ആധുനിക കവിത്രയങ്ങൾ. ഇതിൽ കുഞ്ചൻ നമ്പ്യാരെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓട്ടംതുള്ളൽ എന്ന കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവും നിരവധി തുള്ളൽ കൃതികളുടെ കർത്താവുമാണ് കുഞ്ചൻ നമ്പ്യാർ. പണ്ട് ഒരു ബ്രാഹ്മണൻ കിള്ളിക്കുറിശ്ശിമംഗലം ക്ഷേത്രത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പണക്കിഴി ഉണ്ടായിരുന്നു. അന്നത്തെ പാലക്കാട് ജില്ലയിലാണ് കിള്ളിക്കുറിശ്ശിമംഗലം എന്ന ഗ്രാമം. പണക്കിഴി ക്ഷേത്രക്കുളപ്പടവിൽ വെച്ച് ബ്രാഹ്മണർ കുളിക്കാനിറങ്ങി. ആ സമയത്ത് ഒരു പശു വന്ന് പണക്കിഴിക്ക് മേലെ ചാണകമിട്ടു. കുളി കഴിഞ്ഞ് കയറിയ ബ്രാഹ്മണൻ പണക്കിഴി കാണാതെ ആകെ പരിഭ്രാന്തനായി. അദ്ദേഹം നിലവിളി തുടങ്ങി. ആ നാട്ടിലുള്ളവരെല്ലാം വിവരമറിഞ്ഞു. ബ്രാഹ്മണൻ സങ്കടപ്പെട്ട് അവിടെയുള്ള ആൽത്തറയിലിരുന്നു. ആ ക്ഷേത്രത്തിൽ കഴകക്കാരിയായിരുന്ന നങ്ങ്യാർക്ക് ക്ഷേത്രപരിസരം വൃത്തിയാക്കുകയും മാലകെട്ടുകയുമാണ് കഴകക്കാരുടെ ജോലി. കുളപ്പടവ് വൃത്തിയാക്കാനായി ചാണകം വാരിയപ്പോൾ പണക്കിഴി കിട്ടി. അവരത് വേഗം ബ്രാഹ്മണന് നൽകി. അത് വാങ്ങി അദ്ദേഹം സന്തോഷത്തോടെ നങ്ങിയാരെ അനുഗ്രഹിച്ചു. നല്ലവളായ നിനക്ക് ഒരു മകനുണ്ടാവട്ടെ, അവൻ അതിപ്രശസ്തനായിരിക്കട്ടെ. ആ മകനാണ് കുഞ്ചൻ നമ്പ്യാർ. നമ്പ്യാരുടെ ജനനത്തെക്കുറിച്ച് ഈ ഐതിഹ്യമല്ലാതെ വ്യക്തമായ മറ്റു രേഖകളില്ല. ആയിരത്തി എഴുന്നൂറുകളുടെ ആദ്യമാണ് കുഞ്ചൻ നമ്പ്യാരുടെ ജനനം എന്നൊരു വാദമുണ്ട്. പ്രാരംഭ വിദ്യാഭ്യാസം നേടിയ ശേഷം നമ്പ്യാർ ചെമ്പകശ്ശേരി രാജധാനിയായ അമ്പലപ്പുഴയിൽ ചെന്നു അവിടെ താമസമാക്കി. ഇവിടെ താമസിക്കുന്ന കാലത്താണ് നമ്പ്യാർ സംസ്കൃതത്തിലും മലയാളത്തിലും പാണ്ഡിത്യം നേടിയത്. ഇതിനിടയിൽ ചെമ്പകശ്ശേരിയിലെ ദ്രോണംപിള്ളി ആശാനിൽ നിന്ന് കച്ചകെട്ടുന്നതും ആയുധാഭ്യാസവും പരിശീലിച്ചിരുന്നു. കഥകളിക്കും തുള്ളലിനും മെയ്വഴക്കം അത്യാവശ്യമാണ്. അതിന് കച്ചകെട്ട് കൂടിയേ തീരൂ. ഒരിക്കൽ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ചാക്യാർ കൂത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
കൂത്തിന് മിഴാവ് കൊട്ടിയിരുന്നത് കുഞ്ഞൻ നമ്പ്യാരായിരുന്നു. കൂത്തിനിടയ്ക്ക് നമ്പ്യാർക്ക് ഉറക്കം വന്നു. മിഴാവ് കൊട്ടുന്നിടത്ത് തന്നെ ഇരുന്ന് നമ്പ്യാർ ഉറങ്ങാൻ തുടങ്ങി. ഈ തക്കത്തിന് ചാക്യാർ നമ്പ്യാരെ കണക്കിന് കളിയാക്കി. ചാക്യാരുടെ പരിഹാസത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി അന്ന് രാത്രിയിൽ തന്നെ കല്യാണ സൗഗന്ധികം കഥ നമ്പ്യാർ തുള്ളൽ രൂപത്തിലെഴുതി. അടുത്ത ദിവസം ചാക്യാർ കൂത്തു തുടങ്ങിയപ്പോൾ കുരുത്തോലയും മറ്റും അണിഞ്ഞ് താളമേളങ്ങളോടുകൂടി പടിഞ്ഞാറെ കളിത്തട്ടിൽ നിന്നുകൊണ്ട് നമ്പ്യാർ തുള്ളൽ തുടങ്ങി. പുതിയ കലാരൂപം അവിടെ വന്ന ജനത്തിന് നന്നേ രസിച്ചു. ജനങ്ങൾ കൂത്തു കാണാൻ നിൽക്കാതെ തുള്ളൽ കാണാൻ ചെന്നു. ഇതാണ് തുള്ളലിൻ്റെ ആവിർഭാവത്തിന് പിന്നിലുള്ള ഐതിഹ്യം. ചാക്യാരുടെ പരാതി അനുസരിച്ച് ചെമ്പകശ്ശേരി രാജാവ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ തുള്ളൽ വിലക്കിയിരുന്നുവെന്ന കാര്യം ഈ ഐതിഹ്യത്തിന് ബലം നൽകുന്നു. ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിങ്ങനെ തുള്ളലുകൾ മൂന്ന് വിധമുണ്ട്. ഓട്ടം തുള്ളലിൽ വേഷം കെട്ടുന്നയാൾ തന്നെയാണ് പാടുകയും ചെയ്യുന്നത്. പക്കമേളക്കാർ അത് ഏറ്റുപാടും. മദ്ദളവും കൈമണിയുമാണ് പക്കമേളം. പഴയ പടയണി തുള്ളലിലെ വേഷം പരിഷ്കരിച്ചാണ് തുള്ളലിൽ സ്വീകരിച്ചിരിക്കുന്നത്. മൂന്ന് തുള്ളലിൻ്റെയും വേഷ വേഷവിധാനത്തിന് വ്യത്യാസമുണ്ട്. ഓട്ടം തുള്ളലിൽ തലയിൽ കിരീടവും വട്ടമുടിയും ചുവന്ന പട്ടും ധരിക്കുന്നു. ശീതങ്കനിൽ തലയിൽ ഉറുമാൽ ചുറ്റിക്കെട്ടി കുരുത്തോല ചമയങ്ങളും ഓട്ടം തുള്ളലിലെ പോലെ പ്രത്യേകതരം പാവാടയും ധരിക്കുന്നു. പറയൻ തുള്ളലിൽ ഒരു പ്രത്യേകതരം കിരീടം ധരിക്കുകയും മുണ്ട് പാവാട പോലെയാക്കി ഉടുക്കുകയും ചെയ്യുന്നു. നമ്പ്യാർ സാഹിത്യത്തിൻ്റെ സവിശേഷത അതിന് കേരളം വിട്ടൊരു കലാരംഗവും വർത്തമാനകാലം വിട്ടൊരു കാലവും ഇല്ലെന്നുള്ളതാണ്. കുഞ്ഞൻ നമ്പ്യാരുടെ ജീവിതം തന്നെ ഫലിതമായിരുന്നു. നമ്പ്യാരുടെ ഫലിതോക്തി പ്രകാശിപ്പിക്കുന്ന നിരവധി കഥകളുണ്ട്. നമ്പ്യാർ അമ്പലപ്പുഴയിൽ താമസിക്കുന്ന കാലത്ത് ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഗുരുവായി ഒരു കൈപ്പുഴ നമ്പൂതിരി ഉണ്ടായിരുന്നു. രാജാവിൻ്റെ പ്രീതി നിമിത്തം ഈ നമ്പൂതിരി മറ്റുള്ളവരെയെല്ലാം ധിക്കരിക്കുകയും കൊട്ടാരത്തിലെ സാധനങ്ങൾ സ്വന്തം ആവശ്യത്തിനെടുക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം രാജാവ് നമ്പൂതിരിയോടൊപ്പം നടന്നു വരുന്നത് കണ്ട് നമ്പ്യാർ അവർ അടുത്തു വന്നപ്പോൾ യാദൃച്ഛികമെന്ന പോലെ കയ്യിലിരുന്ന പാത്രം താഴെയിട്ട് ജാള്യത്തോടെ നിന്നു. രാജാവ് കാര്യമന്വേഷിച്ചപ്പോൾ കൈപ്പിഴ വന്നതുകൊണ്ടുള്ള ഗ്രഹപ്പിഴ എന്നായിരുന്നു നമ്പ്യാരുടെ മറുപടി. ഇത് കേട്ട രാജാവിന് കാര്യം മനസ്സിലായി. ഒരിക്കൽ നമ്പ്യാർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നു. അവിടുത്തെ നമ്പി, അതായത് ശാന്തിക്കാരൻ, നമ്പ്യാരോട് താൻ ആരാണ് എന്ന് ചോദിച്ചു. ഉടൻ വന്നു മറുപടി. നമ്പ്യാരുടെ മറുപടി ഇങ്ങനെയാണ്: നമ്പിയാർ.
നമ്പി തന്നെ കളിയാക്കുകയാണെന്ന് ധരിച്ച് ദേഷ്യപ്പെട്ട നമ്പി മഹാരാജാവിനോട് സങ്കടമുണർത്തിച്ചു. കൽപ്പനപ്രകാരം തിരുമുമ്പിൽ ഹാജരാക്കപ്പെട്ട നമ്പ്യാർ പറഞ്ഞു, നമ്പിയാരെന്നു ചോദിച്ചു നമ്പിയാരെന്നു ചൊല്ലിനേൻ, നമ്പി കേട്ടതാ കോപിച്ചു തമ്പുരാനെ പൊറുക്കണേ. നമ്പി ആരെന്ന് ചോദിച്ചതിന് ഈണത്തിൽ നമ്പ്യാർ എന്ന് മറുപടി പറയുക മാത്രമേ താൻ ചെയ്തുള്ളൂ എന്ന ഈ രസകരമായ സമാധാനം കേട്ട് മഹാരാജാവും സന്തോഷിക്കുകയും രസിക്കുകയും ഉണ്ടായി. ഇത് നമ്പ്യാരെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.